UAEയുടെ വിവിധ ഭാഗങ്ങളിൽ കനത്ത മൂടൽമഞ്ഞ് വ്യാപിച്ചതിനെ തുടർന്ന് ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ സർവീസുകൾ തടസ്സപ്പെട്ടു. കാഴ്ചാപരിധി കുത്തനെ കുറഞ്ഞതിനെ തുടർന്ന് 19 വിമാനങ്ങളാണ് വഴിതിരിച്ചുവിട്ടത്. പ്രവർത്തനങ്ങൾ എത്രയും വേഗം സാധാരണ നിലയിലാക്കാനും യാത്രക്കാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാനും എയർലൈനുകൾ, കൺട്രോൾ അതോറിറ്റികൾ, മറ്റ് എയർപോർട്ട് പങ്കാളികൾ എന്നിവരുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ടെന്ന് ദുബായ് എയർപോർട്ട് അധികൃതർ അറിയിച്ചു. ഷാർജ വിമാനത്താവളത്തിലും കനത്ത മൂടൽമഞ്ഞ് കാരണം നിരവധി വിമാനങ്ങൾ വഴിതിരിച്ചുവിടേണ്ടി വന്നു. മോശം കാലാവസ്ഥ നിരവധി ഷെഡ്യൂൾ ചെയ്ത സർവീസുകളെ ബാധിച്ചതിനാൽ വിമാനങ്ങളുടെ നിലവിലെ സ്റ്റാറ്റസ് മുൻകൂട്ടി സ്ഥിരീകരിക്കാതെ യാത്രക്കാർ വിമാനത്താവളത്തിലേക്ക് പോകുന്നത് ഒഴിവാക്കണമെന്നാണ് ഷാർജ എയർപോർട്ട് അധികൃതർ നിർദ്ദേശം നൽകുന്നത്. ദുബായ് എയർപോർട്ട് റോഡിൽ ഭാഗികമായി ഗതാഗത നിയന്ത്രണങ്ങൾ ഉള്ളതായും അധികൃതർ അറിയിച്ചു. UAEയുടെ ചില ഭാഗങ്ങളിൽ കനത്ത മൂടൽ മഞ്ഞ് അനുഭവപ്പെട്ടതിനെ തുടർന്ന് ദുബായ്, അബുദാബി, ഷാർജ, അജ്മാൻ എന്നിവിടങ്ങളിൽ ദേശീയ കാലാവസ്ഥാ കേന്ദ്രം റെഡ് അലേർട്ടുകൾ പുറപ്പെടുവിച്ചു. അർദ്ധരാത്രിക്ക് തൊട്ടു പിന്നാലെയാണ് ആദ്യ മുന്നറിയിപ്പ് പുറത്തിറക്കിയത്. യാത്രാ സമയത്ത് പല പ്രദേശങ്ങളിലും കാഴ്ചാപരിധി 500 മീറ്ററിൽ താഴെയായി കുറഞ്ഞതായും റിപ്പോർട്ടുണ്ട്.